ശ്രദ്ധിക്കുക, റെഡിയല്ലേ? പ്രതിജ്ഞ. അക്ഷരങ്ങളുടെ ലോകത്ത് ഏറെ കാലങ്ങളായി വളരെ കൗതുകത്തോടെയും ജിജ്ഞാസയോടെയും ഇടപഴകുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപരീക്ഷയെ അഭിമുഖീകരിക്കുവാൻ ഞാൻ തയ്യാറെടുക്കുകയാണ്. ഈ പരീക്ഷയെ ഞാൻ അതിന്റെ അർഹമായ ഗൗരവത്തോടെ കാണുന്നു. ഇനിയുള്ള ചുരുങ്ങിയ ദിവസങ്ങൾ വലിയ തയ്യാറെടുപ്പുകളുടേതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ രക്ഷകർത്താക്കളും ഗുരുക്കന്മാരും ബന്ധുമിത്രാദികളും എന്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്നിൽ നിന്നും മികച്ച വിജയം പ്രതീക്ഷിക്കുന്നു. ഈ സത്യം ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ എന്റെ കഴിവിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്റെ സുരക്ഷിത ഭാവിയിൽ ഈ പരീക്ഷയ്ക്ക് സുപ്രധാന സ്ഥാനമുണ്ടെന്ന് ബോധ്യം എനിക്കുണ്ട്. വിജയിക്കാൻ ഉറച്ച മനസ്സോടെ എന്നാലാവും വിധം പഠിക്കുവാനും ആശങ്കകളില്ലാതെ പരീക്ഷയെ സ്വീകരിക്കുവാനും എനിക്ക് സാധിക്കും. എന്റെ പഠനത്തിനും ശ്രദ്ധയ്ക്കും തടസ്സം നിൽക്കുന്നവ എല്ലാം മാറ്റിവെക്കുവാൻ എനിക്ക് സന്തോഷത്തോടെ സാധിക്കും. നിഷ്ഠയോടെ പരിശീലിച്ചാൽ പ്രയാസമേതുമില്ലാതെ സമ്മർദ്ദമൊന്നുമില്ലാതെ പരീക്ഷ എഴുതുവാനും മികച്ച വിജയം നേടുവാനും എനിക്ക് കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനായി ഇനിയുള്ള ദിവസങ്ങൾ പരീക്ഷാ പരിശീലനത്തിനായി മാറ്റിവെക്കുമെന്നും അതിലൂടെ ഉന്നത വിജയം നേടി രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും അഭിമാനികളായി മാറുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.